പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കൗസറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയ വലിയൊരു ഗിഫ്റ്റിനെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. അതുപോലെ സൂറത്തുൽ ഖദറിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിനായി അള്ളാഹു നൽകിയ വലിയൊരു ഗിഫ്റ്റിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ലൈലത്തുൽ ഖദറാണ്. സൂറത്തുൽ ഖദറിൽ ലൈലത്തുൽ ഖദർ എന്ന് അള്ളാഹു 3 തവണ എടുത്തു പറയുന്നുണ്ട്. അതുകൂടാതെ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ എന്ന് അള്ളാഹു നമ്മോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ വലിപ്പത്തെ സംബന്ധിച്ചാണ്. ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ അഥവാ 83 വർഷങ്ങളേക്കാൾ പ്രാധാന്യമുള്ള ഒരു രാവ്. കണക്ക് കൂട്ടി നോക്കിയാൽ ലൈലത്തുൽ ഖദറിലെ ഒരു മണിക്കൂർ ഏകദേശം 14 വർഷത്തോടും അതുപോലെ ഒരു മിനിറ്റ് സമയം ഏകദേശം 85 ദിവസങ്ങൾക്കും തുല്യമാണെന്ന് കാണാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കഷ് അൽഫി ഷഹർ ക അൽഫി ഷഹർ എന്നല്ല പറഞ്ഞത്. അതേസമയം അള്ളാഹു പറഞ്ഞത് ഖൈറും മിൻ അൽഫി ഷഹർ എന്നാണ്. അതായത് അതൊരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റാണ്, എത്രയുമാകാം എന്നാണ് അർത്ഥം, അതിന് പരിധിയില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനും 50,000 വർഷങ്ങൾക്ക് മുമ്പ് കലമിനെ സൃഷ്ടിച്ചു. എന്നിട്ട് നടക്കാൻ പോകുന്ന സകല കാര്യങ്ങളും എഴുതി വെക്കാൻ വേണ്ടി അതിനോട് കൽപ്പിച്ചു. നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ പറയാം. ആ രേഖ ഓരോ വർഷത്തിൻ്റെയും പേരിട്ട പ്രത്യേകം പ്രത്യേകം ഫോൾഡറുകളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഈ വർഷത്തെ ഡാറ്റ എടുത്ത് മലായിക്കത്തിന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന രാവിൻ്റെ പേരാണ് ലൈലത്തുൽ ഖദർ. അതായത് അള്ളാഹു ഒരു വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ഓപ്പൺ ചെയ്യുന്ന, റിലീസ് ചെയ്യുന്ന രാവാണത്. എത്ര ആളുകൾ ആ വർഷം മരിക്കും, എത്ര ആളുകൾ ജനിക്കും, ഓരോ മനുഷ്യനുമുള്ള റിസ്ക് എത്രമാത്രമാണ് എന്നതൊക്കെ അതിൽ കാണാവുന്നതാണ്. എന്നാണ് ഈ ലൈലത്തുൽ ഖദർ. സഹീഹ് ബുഖാരിയിൽ ഉബാദത്തു ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തു എന്നാണ് കാണുന്നത്. സുബ്ഹാനല്ലാഹ്. എന്നാൽ അത് പറയാൻ പള്ളിയിലേക്ക് പുറപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയിൽ വെച്ച് മുസ്ലിങ്ങൾ ചണ്ട കൂടുന്നത് കാണുകയും അതിലിടപെടുകയും ആ സമയം കൊണ്ട് അത് മറന്നു പോവുകയുമാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. മുസ്ലിങ്ങൾ പരസ്പരം കലഹിക്കുന്നത് കാരണം വലിയൊരു അനുഗ്രഹത്തെക്കുറിച്ചുള്ള വിവരമാണ് നമുക്ക് നഷ്ടമായത്. ഇതൊരു വലിയ പാഠമാണ്. മാസം കാണുന്നതിന് മുമ്പേ സുന്നത്തായ ഒരു തറാവീഹിൻ്റെ വിഷയത്തിൽ, തറാവീഹിൻ്റെ എണ്ണത്തിൻ്റെ വിഷയത്തിൽ പോലും തർക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു അറിയിച്ചു തന്ന ദുൽഹജ്ജിലെ 10 ദിവസങ്ങൾ, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വം, ഇവയൊക്കെ നമ്മുടെ മുമ്പിലുണ്ടായിട്ട് ഇതിനെക്കുറിച്ച് നമ്മളുടെ നിലപാടെന്താണ്? അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദർ നമ്മൾ അറിഞ്ഞിരുന്നുവെങ്കിൽ പോലും നമ്മളത് ഉപയോഗപ്പെടുത്തുമോ എന്ന കാര്യം സംശയമാണ്. സുബ്ഹാനല്ലാഹ്. ഈ വർഷത്തെ ലൈലത്തുൽ ഖദർ നേടാൻ നമുക്ക് സാധിക്കട്ടെ ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.